ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും ആദർശും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനെ, എൻ്റെ അമ്മ ഇത്തിരി ദേഷ്യപ്പെട്ടാലും നീ അതൊന്നും കാര്യമാക്കരുത് കേട്ടോ. ഇല്ല ആദർശേട്ടാ, ഞാനതൊക്കെ കാര്യമാക്കുമോ? ദേ ആദർശേട്ടൻ്റെ അമ്മ എൻ്റെ അമ്മ തന്നെയാ. അമ്മ എന്നോട് എത്ര അകൽച്ച കാണിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ല. അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് ഞാൻ നിന്നോളാം. എന്നെങ്കിലും അമ്മ എന്നെ മനസ്സിലാക്കുന്നൊരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. എനിക്കറിയാം നീ നോക്കിക്കോളൂന്ന്. പക്ഷേ എന്നാലും മനുഷ്യരല്ലേ, ചില സമയത്ത് എന്തോരോന്ന് വെച്ചാൽ സഹിക്കുക. ഇല്ല ആദർശേട്ടാ, എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഇന്ന് തന്നെ അമ്മക്ക് ക്ഷീണമുള്ളതുകൊണ്ട് ഞാൻ ABC ജ്യൂസൊക്കെ അടിച്ചു കൊടുത്തിട്ടാ വന്നേ. പക്ഷേ അമ്മ എന്നോട് പറഞ്ഞത് ജ്യൂസ് വേണ്ടാന്ന്. പിന്നെ എന്തെങ്കിലും വേണോന്ന് ചോദിച്ചപ്പോൾ ഞാൻ അമ്മയുടെ അടുത്തേക്ക് ചെല്ലാതിരുന്നാൽ മതി എന്ന് പറഞ്ഞേ. അതുകൊണ്ടാ ഞാൻ പിന്നെ ഇങ്ങോട്ട് പോന്നേ. സാരില്ല, അമ്മയുടെ സ്വഭാവം അറിയാലോ. അമ്മ എന്തൊക്കെ പറഞ്ഞാലും അവഗണന കാണിച്ചാലും നീ അമ്മയെ സ്നേഹിക്കാനേ പാടുള്ളൂ. ഒരിക്കലും വെറുക്കരുത് കേട്ടോ. ഇല്ല ആദർശേട്ടാ, ഞാൻ വെറുക്കില്ല. ആ എന്തായാലും 41 ദിവസം കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ശബരിമലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം വേണം എനിക്ക് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ. മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെ ഏതാഗ്രഹം? അത് നീ മറന്നുപോയോ? ഏതാഗ്രഹം ആദർശേട്ടാ? അത് ഒരു കുഞ്ഞുവാവയുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്, മറന്നുപോയോ? നമുക്ക് ആ ഹണിമൂൺ ട്രിപ്പ് ഒന്ന് പുതുക്കിയെടുക്കാന്നേ എന്നൊക്കെ പറയാതെ കേട്ടത് നയന നാണത്തോടെ ആദർശിനെ നോക്കി ചിരിക്കുക. അപ്പൊ ആദർശം, ദേ അയ്യപ്പസ്വാമിയാ, ഇപ്പൊ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഹാ, ഞാനിപ്പം മാലയിട്ട് അയ്യപ്പസ്വാമി ആയെന്നല്ലേ ഉള്ളൂ. അതിനു മുമ്പ് എൻ്റെ ഭാര്യയുടെ നല്ലൊരു ഭർത്താവായിരുന്നു. നമ്മ ഇപ്പൊ പ്രണയിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ നയനെ. അപ്പോഴേക്കും അമ്മ ഇങ്ങനെ ചെയ്തത് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. സാരല്ല ആദർശേട്ടാ, മുത്തശ്ശന് വേണ്ടിയല്ലേ, അതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാത്തെ. ഇനി വേറെ എന്തെങ്കിലും ഉടായ്പ കാണിച്ച അമ്മ വന്നാ ഞാൻ ക്ഷമിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നയനെ ചേർത്ത് പിടിക്കുക. അപ്പം നയന ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനാമികയും രേവതിയുമാണ്. ഇന്ന് വൈകുന്നേരം അവള് വരും. അവള് വന്നു കഴിയുമ്പോൾ വേണം ആ പാലിൽ വിഷം ചേർക്കാൻ. അവള് വയറമർത്തിപ്പിടിച്ച് നിലവിളിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകുന്ന രംഗം എനിക്ക് കാണണം എന്നൊക്കെ. അത് കേട്ടതും അതൊക്കെ കാണാം മോളെ, എല്ലാം കാണാൻ പറ്റും. നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ള കാര്യങ്ങളാ ഇനി നടക്കാൻ പോകുന്നത്. നോക്കിക്കോ, ആ നവ്യ എന്ന് പറയുന്നവള് ഇനി ഒരിക്കലും സന്തോഷിക്കില്ല. അവൾക്കൊരിക്കലും ഒരു കുഞ്ഞ് ജനിക്കാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാ ഇനി നടക്കാൻ പോകുന്നേ. അവള് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത്. അവളൊറ്റൊരുത്തിയാ എല്ലാത്തിനും കാരണം. നമ്മൾ വയറിളകാൻ കാരണം അവള് തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ആകെ ദേഷ്യത്തിലിരിക്കുക. ഈ സമയമാണ് നമ്മുടെ നവ്യയും അഭിയും വരുന്നത്. ഓ, വീട്ടിലെല്ലാവരെയും കണ്ട് സന്തോഷത്തിലാണല്ലോ വരവ്. എന്താ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ പോയി സന്തോഷിക്കാൻ പാടില്ല എന്നുണ്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടതും അല്ല, ഞങ്ങൾ ചോദിച്ചു എന്നേ ഉള്ളൂ. അല്ല, ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇയാളുടെ മനസ്സ് മാറിയത്? ശബരിമലയിൽ പോവാൻ മാലയിട്ടപ്പോ മാനസാന്തരം വന്നോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും എനിക്ക് മാനസാന്തരം വന്നാലും വന്നില്ലല്ലോ നിങ്ങൾക്കെന്താ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, അല്ലാതെ എൻ്റെ കാര്യം നോക്കി പിന്നാലെ നടക്കണ്ട എന്നൊക്കെ അഭി ദേഷ്യപ്പെടുക. നമ്മുടെ രേവതിയോട്. അത് കേട്ടതും രേവതി ഇങ്ങനെ ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ തുറിച്ചു നോക്കുക. അസൂയ അഭി, അസൂയ. ഇവളുടെ ഭർത്താവ് ഇവളെ സ്നേഹിക്കുന്നില്ലല്ലോ, അതിൻ്റെ അസൂയ. എടി, ആദ്യം നീ നിന്റെ ഭർത്താവിനെ കയ്യിലെടുക്കാൻ നോക്ക്, എന്നിട്ട് മറ്റുള്ളവരുടെ മെക്കെട്ട് കയറ്. ദേ, നിന്നെക്കുറിച്ച് ഓർത്ത് എനിക്ക് ഒരു സഹതാപമേ ഉള്ളൂ. നിന്റെ ഭർത്താവ് നിന്നെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ എന്നോർത്ത്. എത്രയൊക്കെ പണം ഉണ്ടായിട്ട് എന്താ കാര്യം? ജീവിതത്തിൽ സന്തോഷമില്ലെങ്കിലേ പിന്നെ ഒരിക്കലും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമികയെ പൊളിച്ചെടുക്കുക. അത് കേട്ടതും അഭി, നിന്റെ ജീവിതവും അങ്ങനെ തന്നെ അടിയാകാൻ പോകുന്നേ. എന്തായാലും നീയും ഇവിടെ കിടന്ന് എല്ലാം നഷ്ടപ്പെട്ട് കരയും. നിന്റെ വയറ്റിലെ കുഞ്ഞ് നഷ്ടപ്പെടും, നിന്റെ ജീവിതം തന്നെ നഷ്ടപ്പെടും. ഞാനും നിന്റെ ജീവിതത്തിൽ നിന്ന് നിന്നെ ഇട്ടേച്ച് പോകും. അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇനി നടക്കാൻ പോകുന്ന ഓരോ കാര്യങ്ങളും നിന്നെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും എന്നൊക്കെ ആലോചിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് പോവുക. ഈ സമയം ഓ, എന്തൊരു സാധനം അവള്, അവളുടെ വർത്താനം കേട്ടില്ലേ? അവളുടെ കൂടെ നിന്ന് സംസാരിക്കാൻ അവനും ആ അഭി. എനിക്കത് കേട്ടപ്പോൾ തിളച്ചു കയറിയതമ്മേ. പിന്നെ ഞാനൊന്നും മിണ്ടായിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവൾക്കിട്ടുള്ള പണി രാത്രി കൊടുക്കാന്നുള്ളത് കൊണ്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരിക്കും അമ്മയോട്. അപ്പോഴേക്കും രേവതി, എന്തായാലും ആ പൊടി നമുക്ക് കലക്കി കൊടുക്കാം മോളെ. ആ പൊടി കലക്കി കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അവളുടെ അഹങ്കാരം മുഴുവനും അവസാനിക്കണമെങ്കിൽ ആ പൊടി നമ്മൾ പാലിൽ കലക്കണം, കലക്കിയേ മതിയാകൂ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ അനാമിക ഭയങ്കര സന്തോഷത്തോടുകൂടെ തന്നെ ഇങ്ങനെ ഇരിക്കുക. സന്തോഷത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് അവിടെ നവ്യയും അബിയും ഭയങ്കര സംസാരം. സന്തോഷമായി അബി, എനിക്ക് ഒരുപാട് സന്തോഷമായി. നീ ഇങ്ങനെ മാറി എന്നെങ്കിലും വരുമെന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നീ മാറി വന്നപ്പോൾ എത്രത്തോളം സന്തോഷമാണെന്നറിയാമോ? നമ്മുടെ കുഞ്ഞും നിന്നെ ഒരുപാട്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാടാ. അതുകൊണ്ടാ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോഴും എനിക്ക് സങ്കടം വരുന്നേ. നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല അബി എന്നൊക്കെ പറയണം. അത് കേട്ടതും ഭയങ്കര സങ്കടത്തോടുകൂടെ തന്നെ നമ്മുടെ അബി ഇങ്ങനെ മുഖം ഇതാക്കുക. അപ്പോൾ നിനക്ക് സങ്കടമായോ? പിന്നെ നീ എന്തോരം വിഷമിച്ചു എന്ന് ഞാൻ ഇപ്പോഴല്ലേ നവ്യ അറിയുന്നേ എന്നൊക്കെ പറഞ്ഞ് അബി കണ്ണുനീര് തുടയ്ക്കുക. എന്നിട്ട് ആലോചിക്കുക, നീ എത്രയൊക്കെ സങ്കടപ്പെട്ടാലും നീ ഈ എൻ്റെ മുൻപിൽ എന്തോരം സ്നേഹം നടിച്ചാലും എനിക്ക് നിന്നോട് ഒരു തുള്ളി സ്നേഹം ഉണ്ടാവില്ല. കാരണം ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ലടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. നീ എന്താ അഭി ആലോചിക്കുന്നേ? കുറേ നേരമായാലും ഇരുന്ന് ആലോചിക്കുന്നേ. ഏയ് ഒന്നുമില്ല നവ്യേ, നിനക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ അല്ലേ? എനിക്കൊരു ക്ഷീണവും ഇല്ല. ക്ഷീണം ഉണ്ടായിരുന്നു. നീ എന്നോട് സംസാരിച്ചപ്പോൾ, എന്നെ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ട് നടക്കുമ്പോൾ എൻ്റെ എല്ലാ ക്ഷീണവും മാറി. ഞാനിപ്പോൾ ഹാപ്പി അബി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ നവ്യ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജ പുറത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നവ്യ അബി അങ്ങോട്ട് ചെല്ലുക. ഡാ, എന്തായി കാര്യങ്ങളൊക്കെ? അമ്മ നോക്കിക്കോ, അവൾ എൻ്റെ വലയിൽ വീണു.
ഇനി നമുക്ക് ഈസി ആയിട്ട് അവളെ എങ്ങനെ വേണമെങ്കിലും തീർക്കാം എന്നൊക്കെ പറയാണ്. സത്യമാണോ മോനെ? സത്യാമേ, ഞാൻ എന്ത് പറഞ്ഞാലും ഇപ്പം അവൾ വിശ്വസിക്കും. ഓ ആ അങ്ങനെയാണെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം നടത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയ, ഷോ ഇതെന്താ പതിവില്ലാതെ വല്ലാത്തൊരു ക്ഷീണം, ഇതുപോലൊരു ക്ഷീണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ, എപ്പോഴും തല കറങ്ങുന്നു. എന്തായാലും ജയേട്ടൻ പറഞ്ഞതുപോലെ ഒരു ഗ്ലാസ് പാല് കുടിക്കാം, രാത്രി കിടക്കാറാവട്ടെ, അന്നേരം പാല് കുടിക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രേവതിയും അനാമികയും, അമ്മേ ഏതാണ്ട് നേരം എല്ലാവരും കിടക്കാറിനുള്ള സമയമായി, നമുക്ക് പോയി പാലിൽ സാധനം കലക്കിയാലോ? മോളെ ഞാൻ വന്നാൽ ശരിയാവില്ല, ഞാൻ പുറത്തുനിന്ന് നോക്കാം ആരെങ്കിലും അങ്ങോട്ട് വരുന്നുണ്ടോന്ന്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഫോൺ വിളിക്കാം, അപ്പം നീ ഫോൺ എടുത്താൽ മതി. എന്തായാലും ദേ ഇപ്പോ നീ പോയി കലക്കിയിട്ട് വാ എന്നൊക്കെ പറയണം. അത് കേട്ടത് ശരിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക പതുക്കെ അടുക്കളയിലേക്ക് പോവുക. അടുക്കളയിൽ ചെന്നതിന് ശേഷം ആ കുപ്പി തുറന്നു. എന്നിട്ട് നയന അവിടെ കാച്ചി വെച്ചിരിക്കുന്ന പാല് തുറന്നു നോക്കുക. ആ പാല് മൊത്തം നോക്കിയിട്ട് അത് നവ്യയ്ക്ക് കുടിക്കാനുള്ളതാണെന്ന് കരുതി ആ പാലിനകത്ത് ആ വിഷം മുഴുവനും കലക്കുകയാണ്. അതെ, ആളെ കൊല്ലുന്ന വിഷമല്ല, പക്ഷെ ആളെ കൊല്ലാക്കുല കൊല്ലുന്ന വിഷം. വയറ്റിലുള്ള കുഞ്ഞു പോകാനായിട്ട് അനാമിക നവ്യയോട് ചെയ്യുന്ന കൊടും ക്രൂരത. ഈ സമയം നമ്മുടെ അനാമിക, ഇത് കുടിച്ച് നിന്റെ എല്ലാ അഹങ്കാരവും അവസാനിക്കണോടി. ഇത് കുടിച്ചോ, ഇത് ഈ കുഞ്ഞുള്ളതുകൊണ്ടല്ലേ നിനക്ക് ഇത്ര അഹങ്കാരം. അനന്തപുരിയിൽ നീ പിടിച്ചു നിൽക്കുന്നത് തന്നെ ആ കുഞ്ഞുള്ളതുകൊണ്ടാ. ആ കുഞ്ഞിനെ കളഞ്ഞ് നീ ആ കുഞ്ഞില്ലാതെ അനന്തപുരിയിൽ നിന്നും പടിയിറങ്ങുന്നത് എനിക്ക് കാണണോടി എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് അനാമിക അത് കലക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പതുക്കെ അവിടെ നിന്നും പോയി. ഈ സമയം എന്തായാലും പോയി കിടന്നേക്കാം, വല്ലാത്ത ക്ഷീണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി നേരെ അടുക്കളയിലേക്ക് പോവുക ഒരു ഗ്ലാസ് പാല് കുടിക്കാനായിട്ട്. അങ്ങനെ അടുക്കളയിൽ ചെന്നതും അവിടെ നയന കാച്ചി വെച്ചിരിക്കുന്ന പാല് കണ്ടു. ഓ, അവളോട് പറഞ്ഞ അവൾ ഇട്ടൊക്കെ തരും, എടുത്തോണ്ട് തരുകയും ചെയ്യും. പക്ഷെ വേണ്ട, അവൾ ഇട്ട പാല് കുടിച്ചാലും എടുത്തോണ്ടും തരുന്ന പാല് കുടിക്കണ്ട എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരുന്ന പാല് ഒരു ഗ്ലാസ്സിനകത്തെടുത്ത് തന്നെ തന്നെ അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് അതെ, ഡെയിലി ഇനി ഒരു ഗ്ലാസ് പാല് കുടിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി അത് മൊത്തം കുടിക്കുക. അത് മൊത്തം കുടിച്ചു കഴിഞ്ഞ് ദേവയാനി ഇതിലെന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലോ, ഇതിലെന്താ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ആ കുറേ നാളായില്ലേ കുടിച്ചിട്ട്, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദേവയാനി വേദന കൊണ്ട് പൊളയുക. വേദന എന്ന് പറഞ്ഞാൽ വയ്യ, വല്ലാത്തൊരു വേദന. ദേവയാനിയുടെ ഒച്ചയും കരച്ചിലും കേട്ട് ആദർശും ജയനും നയനയും ഒക്കെ ഓടി വരിക. എന്താ എന്താ അമ്മേ, എന്തു പറ്റി മോനെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത വേദന, വേദനയ്ക്ക് ഭയങ്കര വേദന, വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുക. അത് കണ്ടതും നമ്മുടെ എന്താ പറയുക ആദർശം ഒപ്പം ഇരുന്ന് കരയുകയാണ്. അപ്പോൾ അനാമിക പേടിച്ച് രേവതിയെ നോക്കുക. അമ്മേ ഇതെന്താ, ആ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും നമ്മുടെ അനാമി അത് ദേവയാനി എനിക്ക് തീരെ വയ്യ ചേട്ടാ, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടോ. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ കാറ് വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. ഹോസ്പിറ്റലിലേക്ക് നയനയും ആദർശും ജയനും പിന്നെ നമ്മുടെ ദേവയാനി ഇതിലുണ്ട്, എല്ലാവരും കൂടെ പോയി വേണം. അങ്ങനെ പോയി കഴിഞ്ഞതും ഇവിടെ ആകെ മൊത്തത്തിൽ സംശയമായി നവ്യയ്ക്ക്, എന്താ സംഭവിച്ചേ, എന്തോ കള്ളത്തരം നടന്നിട്ടുണ്ട്, വലിയമ്മയ്ക്ക് അമ്മായിക്ക് ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ ആരോ ആ പാലിലെന്തോ കലർത്തിയിട്ടുണ്ട് എന്നും പറയുക. അത് കേട്ടതും അഭി ഞെട്ടി. ഞെട്ടലോടുകൂടെ അഭി ജലജയെ നോക്കുക. ഞാനല്ല മോനെ എന്നും ജലജ ആംഗ്യ ഭാഷ കാണിക്കുകയാണ്. ഈ സമയം അനാമികയെ നോക്കുകയാണ്. സത്യം പറയടി, നീയല്ലേ അന്ന് പായസത്തിൽ എന്തോ കലക്കിയതുപോലെ ഇന്ന് പാലിലെന്തോ കലക്കിയിരിക്കുന്നേ? ആ പാല് ഞാൻ കുടിക്കുമെന്ന് അറിയായിരുന്നു, അതുകൊണ്ടാ അങ്ങനെ ചെയ്തതല്ലേ? അത് കേട്ടതും ദേ അനാവശ്യം പറയരുത്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ട് പോലുമില്ല. നീ എന്തോ ചെയ്തിട്ടുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം നീ എന്താ ചെയ്തെന്ന്. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, ഇല്ല അറിയാലോ അമ്മായിക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിന്നെ അനന്തപുരിയിൽ ആരും വെറുതെ വിടില്ല. ഈ വീടിൻ്റെ എല്ലാമാണ് അമ്മായി. അവരിത്തിരി നയനയോട് ദേഷ്യമൊക്കെ കാണിക്കുമെങ്കിലും അവരെ എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, നയനയ്ക്കടക്കം. അങ്ങനെയുള്ളപ്പോൾ അവർക്കൊരാപത്ത് സംഭവിച്ചാ നീ പിന്നെ ജയിലിനകത്ത് കിടക്കും മോളെ. അത് കേട്ടതും ദേ വെറുതെ എൻ്റെ മോളെ അനാവശ്യം പറയരുത്. ഞങ്ങൾക്കറിയാം ഇതിനു മുമ്പ് ഇവിടെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പായസം കുടിച്ച് വയറ് കേടായി, ഇപ്പൊ പാല് കുടിച്ച് അമ്മായി ഹോസ്പിറ്റലിലും. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ അനാമികയെ രേവതിയെ പൊളിച്ചെടുക്കുക. ഈ സമയം ഹോസ്പിറ്റലിൽ സ്ട്രെച്ചറിൽ നമ്മുടെ ദേവയാനിയെ കൊണ്ടുപോവുകയാണ് ICUയിലേക്ക്. ദേവയാനി കൊണ്ടുപോകുന്ന വഴിയെല്ലാം ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് കരയുക, അമ്മേ അമ്മ എഴുന്നേക്കമ്മേ, അമ്മയ്ക്ക് ഒന്നുമില്ല, അമ്മ പേടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയെ ആശ്വസിപ്പിക്കുകയാണ്. നയനയും കരയുന്നുണ്ട്. ഈ സമയം ദേവയാനി ICUയിലേക്ക് കയറ്റി ജയൻ മാറിയിരുന്ന് കരയുക. അച്ഛാ വിഷമിക്കണ്ട അച്ഛാ, ഞാൻ അയാളോട് പറഞ്ഞതാ, അയാൾക്ക് നല്ല തളർച്ചയുണ്ട്, ഹോസ്പിറ്റലിൽ പോകാമെന്ന് കേട്ടില്ല. എനിക്ക് തോന്നുന്നു തീരെ വയ്യാതായി ദേവയാനിക്ക്, എന്തോ പ്രശ്നമുണ്ട്, കാര്യമായിട്ട് എന്തോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ജയൻ ഇങ്ങനെ കരയുക. അത് കേട്ടതും ഇല്ല അച്ഛാ, അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ഓക്സിജനൊക്കെ വെച്ച് ദേവയാനിയെ ICUയിൽ കിടത്തിയിരിക്കുക. ഡോക്ടർമാർ എത്ര പരിശ്രമിച്ചിട്ടും ദേവയാനിക്ക് ശരിയാവുന്നില്ല. ദേവയാനിയെ ഭയങ്കരമായിട്ട് ചികിത്സിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ആദർശം ഭയങ്കര കരച്ചില, നയനയും കരയുക. ഈശ്വര, ഞാൻ കാച്ചി വെച്ച പാലാണ് അമ്മയെടുത്ത് കുടിച്ചിരിക്കുന്നത്. ഇനി പാല് കുടിച്ചതിൻ്റെ പിന്നാലെ എന്തെങ്കിലും സംഭവിച്ചതാണോ ആദർശേട്ടാ? എനിക്ക് നല്ല പേടിയുണ്ട്. ഏയ് താനും കൂടി ഇങ്ങനെ പേടിക്കാതെ എടോ, എല്ലാവരും ഇങ്ങനെ പേടിച്ച് അങ്ങനെ ശരിയാവും? ദേ താനും കൂടി ഇങ്ങനെ പേടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അത് വല്ലാത്തൊരു സങ്കടമായി മാറും കേട്ടോ. പേടിക്കല്ലേ നയനെ, താൻ സങ്കടപ്പെടാതെ. എന്നാലും അമ്മ എന്നെ ഒന്ന് മനസ്സിലാക്കുക പോലും ചെയ്യുന്നില്ലല്ലോ. അമ്മ ഈ അവസ്ഥ കിടക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാ. എന്നെ വഴക്ക് പറയാനാണെങ്കിലും അമ്മ എഴുന്നേറ്റ് വരണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഭയങ്കര കരച്ചില. നയനകളുടെ കരച്ചിൽ കണ്ടിട്ട് ഈശ്വര, അമ്മ എന്തോരം ഇവളെ വഴക്ക് പറഞ്ഞിട്ടും എത്രയൊക്കെ ഇവളെ വെറുത്തിട്ടും ഇപ്പോഴും അമ്മയെ മാത്രം സ്നേഹിക്കുക അവള്.
ഈ സ്നേഹം എൻ്റെ അമ്മ എന്നാണാവോ തിരിച്ചറിയാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയമാണ് നമ്മുടെ അനാമികയും രേവതിയും മാറിയിരിക്കുക. ഈശ്വര, ആകെ മൊത്തം കുഴപ്പമായല്ലോ അമ്മേ. നമ്മൾ പാല് കലക്കി വെച്ചതാ നവ്യയ്ക്ക, പക്ഷെ അതെടുത്ത് കുടിച്ചതാര്? ആ അമ്മ, വലിയമ്മ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വലിയമ്മയ്ക്ക് സീരിയസ് ആണെന്നാ കേട്ടത്. അയ്യോ, അല്ലെങ്കിൽ തന്നെ ആൾക്ക് എന്തോ വയ്യായിക ഉണ്ടായിരുന്നു. ഈ വീട്ടിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആകെ ഉണ്ടായിരുന്ന ഒരാളാ. ഈശ്വര, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ അവൾക്കിട്ട് വെച്ച പണി വലിയമ്മക്കിട്ട് കൊണ്ടുല്ലോ അമ്മേ. എന്താ ഇപ്പൊ ചെയ്യുക? നമ്മളൊന്നും അറിഞ്ഞോണ്ടല്ലോ മോളെ, അവര് മനഃപൂർവ്വം വന്ന് ചാടിയതല്ലേ. അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് അത് തന്നെ സങ്കടം. ദൈവമേ, ആ നവ്യ എങ്ങാനും കണ്ടുപിടിച്ച പണിയാവും. നമ്മളാണിത് ചെയ്തതെന്നറിഞ്ഞ പിന്നെ അനന്തപുരിയുടെ പടിക്ക് പുറത്തു പോകേണ്ടി വരും നമ്മൾ. അതെ, അതിനു മുമ്പ് നമുക്കും ഹോസ്പിറ്റലിലേക്ക് പോവാം. ഒന്നും അറിയാത്തതുപോലെ വല്യമ്മ അവിടെ പോയി കാണാൻ വേണ്ടി കരയാം. അതല്ലാതെ വേറെ വഴിയില്ലമ്മേ എന്നൊക്കെ പറയണ. ഈ സമയം മുറിയിലിരുന്ന് അബി എന്തൊക്കെയോ കള്ളത്തരം നടന്നിട്ടുണ്ട്. അടുക്കളയിൽ വെച്ചിരുന്ന പാലില് എന്തോ കലക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആര്? വേറെ ആരുമല്ല, ആ അനാമികയും അവളുടെ അമ്മയും ആയിരിക്കും. അന്നും ഇതുപോലെ സേമിയ പായസത്തിൽ അവള് വിഷം കലർത്തിയതാ. അത് വയറിളകാനുള്ള വിഷം. അത് ഞാൻ കഴിക്കേണ്ടത് ഞാനും നയനയും മുത്തശ്ശനും മുത്തശ്ശിയായിരുന്നു. പക്ഷെ അതിനു മുമ്പ് എല്ലാം മനസ്സിലാക്കി ഞാനത് കണ്ടു അവളത് കലക്കുന്നത്. അതുകൊണ്ട് അവൾക്കെടുത്തു വെച്ച പായസം ഞങ്ങൾക്കെടുത്തിട്ട് ബാക്കിയുള്ള പായസം അവർക്ക് കുടിക്കാനുള്ള കപ്പിൽ ഒഴിച്ചു വെച്ചത്. അതാണ് നിൻ്റെ അമ്മയും പിന്നെ അവളുടെ അമ്മയും അവളുടെ അച്ഛനും അവളൊക്കെ കുടിച്ചത്. അത് കുടിച്ചിട്ട് അവരുടെ വയറ് കേടായത്. ആ പായസം എങ്ങാനും ഞാൻ കുടിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ് നഷ്ടമായി തന്നെയായിരുന്നു. അതൊന്നും ചിന്തിക്കാതെ അവളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അബി, ഇത് നമ്മൾ വെറുതെ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല അബി. ഇത് വല്ലാത്തൊരു കഷ്ടമാണ്, ഇങ്ങനെ അവളെ തുടരാൻ അനുവദിക്കരുത് എന്നൊക്കെ പറയണം. അപ്പോൾ എൻ്റെ അമ്മയെ വയറ്റിളക്കം പിടിപ്പിച്ചത് നീ ഒറ്റ ഒരുത്തിയാടി, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അബി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അബി, നീ എന്താ ആലോചിക്കുന്നേ, ഞാൻ പറയുന്നൊന്ന് കേക്ക് എന്നൊക്കെ പറയണ. ഈ സമയം ആദർശും നയനയൊക്കെ ഭയങ്കര കരച്ചില. അമ്മയ്ക്കൊരാപത്ത് സംഭവിക്കരുതേ ഭഗവാനെ, അയ്യപ്പ ധർമ്മശാസ്താവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഒരു ഫലവുമില്ല. ദേവയാനി ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങൾക്കുമുള്ള ശിക്ഷയാണ് ദേവയാനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട നയനയെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷ, പാവപ്പെട്ട നയനയെ കുറ്റപ്പെടുത്തിയതിനുള്ള ശിക്ഷ, നയനയ്ക്ക് ഒരുപാട് സങ്കടങ്ങൾ നൽകിയതിനുള്ള ശിക്ഷ, അങ്ങനെ എല്ലാത്തിനും കൂടെ ചേർന്ന് ദേവയാനിക്ക് കിട്ടിയ ഇടിവെട്ട് തിരിച്ചടിയാണിത്. ഇനി അനാമികയ്ക്ക് എന്ത് ശിക്ഷയായിരിക്കും ദൈവം കണ്ടുവച്ചിരിക്കുന്നതെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനമാണ് ഇനി നേർന്നുകൊണ്ട് thank you.